ओम जय गंगे माता श्री जय।
പുതിയൊരു കേന്ദ്ര സർക്കാർ കൂടി അധികാരമേറ്റതോടെ ഗംഗാനദിയെ ശുദ്ധീകരിക്കുന്നതിന് മറ്റൊരു പദ്ധതി കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ ഗൗമുഖിൽ നിന്നും ആരംഭിച്ച് ബംഗ്ലാദേശിൽ സാഗരദ്വീപിന് സമീപം സമുദ്രത്തിൽ ലയിക്കുന്നത് വരെയുള്ള യാത്രക്കിടയിൽ 70-ലേറെ ഇന്ത്യൻ നഗരങ്ങളിലൂടെയാണ് ഈ നദി കടന്നുപോകുന്നത്. മീഡിയ വൺ അന്വേഷിക്കുന്നു, ഗംഗാനദിയെ ആരാണ് മലിനമാക്കുന്നത്? ഏത് സർക്കാരിൻ്റെ പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഗംഗയെ മലിനമാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നത്?
ओम जय गंगे माता श्री जय।
പലരുടെയും താൽപ്പര്യങ്ങൾ മലിനമാക്കുന്ന ഗംഗാജലത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്നതിനെക്കുറിച്ചാണ് സർക്കാരുകൾ പറയുന്നത്. മാലിന്യമുണ്ടാക്കുന്ന അടിസ്ഥാന കാരണങ്ങൾ പക്ഷേ നിലനിൽക്കുകയും ചെയ്യുന്നു. ഹരിദ്വാറിൽ നടക്കുന്ന ഈയൊരു ചടങ്ങാണ് ആ അർത്ഥത്തിൽ ഗംഗയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും ശക്തമായ നീക്കം. വൈകിട്ട് സൂര്യാസ്തമയത്തോടനുബന്ധിച്ചാണ് ഗംഗാ ആരതി എന്ന ഈ ചടങ്ങും അതോടനുബന്ധിച്ച ബോധവൽക്കരണവും. പാലാഴി മഥനത്തിന് ശേഷം അമൃതുമായി പറന്ന ഗരുഡന്റെ കൊക്കിൽ നിന്നും ഹരിദ്വാറിലെ ബ്രഹ്മകുണ്ടിൽ ഒരു തുള്ളി ഇറ്റി വീണതായാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഘാട്ടുകളിൽ പുണ്യസ്നാനത്തിന് തിരക്കേറുന്നു. സൂര്യാസ്തമയത്തിന് ഒരു മണിക്കൂർ മുമ്പേ തന്നെ ആരതി അർപ്പിക്കാനായി നദിയുടെ ഇരുകരകളിലും ജനങ്ങൾ തിങ്ങി നിറയുന്നു. പുഷ്പങ്ങളും ചിരാതുകളും നദിയിലൂടെ താഴേക്ക് ഒഴുകി നീങ്ങുന്ന ഈ കാഴ്ച ഹരിദ്വാറിന്റെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്നാണ്.
चंद्र सी ज्योत जल निर्मल।
പ്രതീകാത്മകമായ ആഗ്രഹ സഫലീകരണത്തിനുള്ള പ്രാർത്ഥനയോ ലക്ഷ്യം നേടിയവരുടെ നന്ദി പ്രകടനമോ ആണ് ഈ ചടങ്ങ്. 20 രൂപ മുതൽ കിട്ടാനുള്ള ഈ പുഷ്പക്കൂടകൾക്ക് രാഖ് എന്നാണ് ഹിന്ദിയിലെ പേര്. നദിയിൽ ഒഴുക്കുന്ന രാക്കുകളിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നില്ല. ബ്രഹ്മകുണ്ടിൽ ഹർക്കി പൗരി ക്ഷേത്രത്തിലെ പൂജാരിമാരാണ് പ്രതിജ്ഞാ ചടങ്ങ് നയിക്കുന്നത്.
आज गंगा मैया की साक्षी में संकल्प लेते हैं, गंगा जल को प्रदूषित नहीं करेंगे। बोल गंगे मैया की।
ഞാൻ ഒരിക്കലും ഗംഗയെ മലിനമാക്കില്ല. അഴുക്കും വിസർജ്യവും നദിയിൽ വലിച്ചെറിയില്ല. ഓരോ ഭക്തനും ഈ പ്രതിജ്ഞ ഏറ്റുചൊല്ലുന്നതോടെ വൈകുന്നേരത്തെ സന്ധ്യാപൂജയുടെ അവസാനമായി. ഇന്ത്യയുടെ ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ നിന്നെത്തിയവർ ഈ സന്ദേശവുമായാണ് ഹരിദ്വാറിൽ നിന്നും മടങ്ങുന്നത്. ഗംഗയും യമുനയും അഗോചരമായി സരസ്വതിയും ലയിക്കുന്ന ഇലഹാബാദിലും നദീതീരത്തെ മറ്റു പ്രധാനപ്പെട്ട നഗരങ്ങളിലുമൊക്കെ ഇതേ ആരതി അരങ്ങേറുന്നുണ്ട്. പക്ഷേ ഗംഗാനദിയെ ഏറ്റവുമേറെ മലിനമായി കാണാനാവുന്ന ഇന്ത്യൻ നഗരമാണ് വാരാണസി.
कृपा दृष्टि तुम्हारी, कृपा दृष्टि तुम्हारी।
ബനാറസ് ഹിന്ദു സർവകലാശാല നടത്തിയ പഠനമനുസരിച്ച് 33,000 ശവദാഹങ്ങളാണ് നദീതീരത്ത് നടക്കുന്നത്. 16,000 ടൺ വിറക് ഇതിനായി ഉപയോഗിക്കുന്നു. ചിതാഭസ്മവും അസ്ഥിഭാഗങ്ങളും ചാരവുമൊക്കെയായി 700 ടൺ മാലിന്യമാണ് നദിയിൽ കലരുന്നത്. നദിക്കരയിലെ ആഘോഷങ്ങളും ആചാരങ്ങളും ഗംഗാനദിയെ മലിനമാക്കുന്നുണ്ടെങ്കിലും ഇവ വലിയൊരളവോളം ജൈവ മാലിന്യങ്ങളാണ്.
जो तेरी।
ഗംഗാനദിക്ക് ഏത് അഴുക്കും ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് എന്ന വിശ്വാസമാണ് പലപ്പോഴും ആളുകളുടെ അലംഭാവത്തിന് കാരണമാകുന്നത്. പാതി ദഹിപ്പിച്ച ശവങ്ങൾ പോലും നദിയിലേക്ക് തള്ളിയിടുന്നവരുണ്ട്.
त्रास मिटा कर।
ഗംഗാ നദീതീരത്തെ പ്രധാനപ്പെട്ട രണ്ട് ശ്മശാനങ്ങളാണ് മണികർണികയും ഹരിചന്ദ്രഘട്ടും. ഈ രണ്ട് ഘാട്ടുകളിലുമായി 4000 മുതൽ 6000 പേർക്ക് വരെ ചിതയൊരുങ്ങുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല വിദേശങ്ങളിൽ നിന്ന് പോലും മരണപ്പെട്ടവരെ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് സംസ്കരിക്കുന്നുണ്ട്. ഒരു സാധാരണ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കല്പങ്ങളിലൊന്നാണ് ഗംഗാ നദീതീരത്ത് നിന്നും മോക്ഷം ലഭിക്കുക എന്ന്.
ഏത് ദേശത്തിലും എന്ന് വെച്ചാൽ കാശി അല്ലാതെ മറ്റു ക്ഷേത്രങ്ങളിൽ ഏത് ക്ഷേത്രങ്ങളിലും മരിച്ചു കഴിഞ്ഞാൽ അവരെ മറ്റ് ബന്ധുക്കാർ വരണം എന്ന് വെച്ച് കാത്തിരിപ്പ് ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. മംഗളാൻ മരണാൻ മുക്തി. ഇവിടെ മരിക്കുന്നതാണ് മംഗളം എന്ന് വെച്ചാൽ ശുഭകാര്യം എന്ന് വിശ്വസിക്കുന്നു.
ഗംഗാനദിയെയും കൈവഴികളെയും സംരക്ഷിക്കാൻ ജനങ്ങൾ നടത്തിയ അസാധാരണവും സുദീർഘവുമായ ചില പ്രക്ഷോഭങ്ങളുണ്ട്. അതിലൊന്നായിരുന്നു ധാരിദേവി ക്ഷേത്രസമരം.
3000-ലധികം ദിവസം നീണ്ടുവന്ന, വെച്ചാൽ നിരവധി വർഷങ്ങൾ നീണ്ടുവന്നൊരു സമരമാണ് ശ്രീനഗർ ഡാം പണിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നിൽ കാണുന്ന ഈ ധാരിദേവി ക്ഷേത്രമാണ് കാണുന്നത്. ഈ ധാരിദേവി ക്ഷേത്രത്തെ മുൻനിർത്തിക്കൊണ്ട്, കാര്യം മറ്റെന്ത് കാര്യം പറഞ്ഞാലും ഈ ഡാം പണിത് പോകും. അപ്പോൾ ജനങ്ങളും ഇവിടുത്തെ കുറച്ച് റിലീജിയസ് ആൾക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ധാരിദേവി ക്ഷേത്രം മുങ്ങിപ്പോകും എന്നുള്ള ഒറ്റ കാരണം പറഞ്ഞിട്ട് 3000-ലധികം ദിവസങ്ങൾ നിരന്തരം ധർണയിരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ആ വാർത്ത ഈ ഉത്തരാഖണ്ഡിൻ്റെ വെളിയിലേക്ക് പോകാനായിട്ട് ഇവിടുത്തെ പത്രമാധ്യമങ്ങളെ അടക്കം ഈ ഡാം ലോബിക്ക്, കാര്യം ഇവിടെ ഡാം ലോബി എന്ന് വെച്ചാൽ അതിഭീകരമാണെന്ന് തന്നെ പറയാം.
ധാരിദേവിയുടെ പ്രതിഷ്ഠയുമായി രുദ്രപ്രയാഗിൽ പാതി മന്ദാകിനി നദിയിലേക്കിറങ്ങി സ്ഥിതി ചെയ്ത ഈ ക്ഷേത്രം 2012 പ്രളയകാലത്താണ് തകർന്നത്. ശ്രീനഗർ ഡാമിന്റെ പണി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ സുപ്രീം കോടതിയിൽ പോലും ഹർജി നൽകി. 2012 പെരുമഴക്കാലത്ത് തിങ്ങി നിറഞ്ഞ ചെറിയ ഡാമുകൾ തുറന്നുവിടുമ്പോൾ ധാരിദേവി ക്ഷേത്രം മുങ്ങിപ്പോകണമെന്ന ദുരുദ്ദേശം കൂടി അണക്കെട്ട് മാഫിയക്ക് ഉണ്ടായിരുന്നു. ശ്രീനഗർ ഡാം ഉയരുന്നതിന് മുമ്പേ തന്നെ ധാരിദേവി ക്ഷേത്രം മുങ്ങിയാൽ കോടതിയിൽ കേസ് ജയിക്കാമെന്നും അവർ കണക്കുകൂട്ടി. പക്ഷേ പെരുമഴ മിന്നൽ പ്രളയത്തിലേക്ക് കടന്നതോടെ ക്ഷേത്രം മാത്രമല്ല, നദിക്ക് കുറുകെ കെട്ടിയ മുഴുവൻ ഡാമുകളും തകർന്നടിയുകയായിരുന്നു ഉണ്ടായത്. അണക്കെട്ടുകളെക്കുറിച്ച ശാസ്ത്രീയ യാഥാർത്ഥ്യമാകട്ടെ, ജനങ്ങളുടെ ആത്മീയ വിശ്വാസമാകട്ടെ, കുത്തകകളുടെ പണക്കൊഴുപ്പിനു മുമ്പിൽ ഒരു സർക്കാരിനും ഇതൊന്നും വിഷയമല്ലായിരുന്നു. ഭൂമിയിലെ ഓരോ പത്തിലൊരാളും ഗംഗാനദിയുടെ തീരത്ത് ജീവിക്കുന്നു എന്നാണ് കണക്കുകൾ. 400 ദശലക്ഷം കവിയും ഈ ജനസംഖ്യ. ഇന്ത്യൻ ജനതയുടെ 37% ഗംഗാതടത്തിലാണ് താമസിക്കുന്നത്. നദിക്കരയിലുള്ള 23 പട്ടണങ്ങളിൽ 1 ലക്ഷത്തിനു മുകളിൽ ജനസംഖ്യയുണ്ട്. അപൂർവ ഇനം പക്ഷികളും മൃഗങ്ങളും മത്സ്യങ്ങളും ഡോൾഫിൻ ഉൾപ്പെടെയുള്ള ജലജീവികളുമൊക്കെ ഗംഗയെ ചുറ്റിപ്പറ്റിയുള്ള ഈ ആവാസ വ്യവസ്ഥയിലുണ്ട്.
മഴയും മണ്ണൊലിപ്പും മഞ്ഞുരുക്കവുമെല്ലാം ഈ ആവാസ വ്യവസ്ഥയിലെ അനിവാര്യമായ ഘടകങ്ങളാണ്. കാശി വിശ്വനാഥ ക്ഷേത്രവും ഹരിദ്വാറിലെയും ഋഷികേശിലെയും ശിവക്ഷേത്രങ്ങളും ഉത്തരാഖണ്ഡിൽ ഗംഗയുടെ കൈവഴികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ബദരീനാഥ്, കേദാർനാഥ് മന്ദിരങ്ങളും ഉത്തരകാശിയിലെ വിശ്വനാഥ ക്ഷേത്രവുമാണ് ഗംഗാനദീ തീരത്തെ പ്രധാന ആരാധനാലയങ്ങൾ. ഹരിദ്വാറിൽ നിന്ന് താഴോട്ടൊഴുകുന്ന ഗംഗ എത്തിച്ചേരുന്ന പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ഘാട്ട് മുക്തേശ്വർ. ഗംഗയുടെ തീരത്തുള്ള പട്ടണങ്ങളിലെല്ലാം തന്നെ നദിയോട് ചേർന്ന ക്ഷേത്രങ്ങളും അവിടെയെല്ലാം തന്നെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ധാരാളം ആചാരങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി മുതലായ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ ചിതാഭസ്മ നിമജ്ജനം ചെയ്യുന്നതിന് എത്തുന്നത് ഇവിടെയാണ്. ഇവിടെ ഗംഗ പതിവിനേക്കാൾ വളരെ വലുതും വിശാലവുമായി ഇപ്പോൾ കാണപ്പെടുന്നതിന് കാരണം കനാലുകളിൽ നിന്ന് രണ്ടോ മൂന്നോ മാസം സർക്കാർ ഈ കാലയളവിൽ വെള്ളം തുറന്നുവിടുന്നത് കൊണ്ടാണ്. അല്ലാത്ത കാലങ്ങളിലെല്ലാം തന്നെ വളരെ ശുഷ്കമായ വരണ്ടുണങ്ങിയ ഒരു ഗംഗയാണ് ഘാട്ട് മുക്തേശ്വറിലും ഉണ്ടാവാറുള്ളത്. വിശ്വാസപരമായി വിശുദ്ധിയുടെ അവസാന വാക്കാണ് ഗംഗാജലം. പക്ഷേ യാഥാർത്ഥ്യ ലോകത്ത് അതല്ല ചിത്രം.
गंदा पानी यहाँ आ रहा है और नहीं तो गंगा का स्वच्छ जल पीने को मिले तो इससे बढ़िया तो कोई अमृत है ही नहीं। मगर यहाँ हालत देख के बाहर वाले पीते हैं मगर उन्हें पता नहीं है क्योंकि आंखों से देखा नहीं।
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ലേഖനത്തിൽ മാർക്ക് ട്വെയിൻ ചോദിച്ചു, ലോകത്തെ ഏറ്റവും മോശപ്പെട്ട കീടത്തിന് പോലും ജീവിക്കാനാവാത്ത ഗംഗ എങ്ങനെയാണാവോ ഇന്ത്യക്കാരുടെ വിശുദ്ധ നദിയാകുന്നതെന്ന്. ലാബോറട്ടറി പരിശോധനയിൽ അത്രയ്ക്ക് അപകടകരമായ ഫലങ്ങളായിരുന്നു ഗംഗാജലം പുറത്തുവിട്ടത്. കാർഷിക മാലിന്യങ്ങളും നഗരമാലിന്യങ്ങളും വ്യാവസായിക മാലിന്യങ്ങളും എല്ലാറ്റിനുമുപരി ഭക്തജനങ്ങളുടെ നിക്ഷേപങ്ങളും ഗംഗയെ ലോകത്തെ ഏറ്റവും മലിനമായ 5 നദികളിലൊന്നാക്കി മാറ്റി. കാർഷിക മാലിന്യങ്ങളാണ് ഗംഗയെ ഏറ്റവുമധികം അശുദ്ധമാക്കുന്ന ഘടകം. ശേഷിച്ചവയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് നഗരമാലിന്യങ്ങൾ. 12% വ്യാവസായിക മാലിന്യങ്ങൾ. പ്രതിദിനം 3200 ദശലക്ഷം ലിറ്റർ മാലിന്യം മുനിസിപ്പാലിറ്റികളിൽ നിന്നും ഗംഗയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട് എന്നാണ് കണക്കുകൾ. കഴിഞ്ഞ 20-ലേറെ വർഷമായി BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് വാരാണസി. എന്നാൽ ഈ നഗരസഭയുടെ അഴുക്കുചാലുകൾ പോലും ഗംഗയിലേക്കാണ് ഇപ്പോഴും തുറക്കുന്നത്. ഒരു കാലത്ത് ഗംഗയുടെ കൈവഴിയായിരുന്ന അസി നദിയെ ഇന്ന് അഴുക്കുചാലാക്കി മാറ്റിയത് വാരാണസിയിലെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെട്ട റിയൽ എസ്റ്റേറ്റ് ലോബിയായിരുന്നു.
And if you go to find, if I will challenge, if you will find the land beside the Assi River, and you will go and find peoples who develop the colonies beside this Assi River, who are the colonizers? So you will find out of them 90% colonizers are basically these political leaders.
Taramata ക്ഷേത്രത്തിനും രവിദാസ് പാർക്കിനുമിടയിൽ ഒരു കാലത്ത് 200 മീറ്ററോളം വിസ്തൃതിയുണ്ടായിരുന്ന നദി ഇന്ന് കേവലം 4 മീറ്ററായി ചുരുങ്ങിയത് ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ലോബി ഈ നദിക്ക് ചുറ്റുമുണ്ടായിരുന്ന സ്ഥലങ്ങൾ കയ്യേറിയതുകൊണ്ടാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തൊടാൻ ഭയക്കുന്ന അതിശക്തരായ ഒരു ഗ്രൂപ്പാണ് ഈ ലോബി.
घाट के किनारे जो अतिक्रमण है उनको भी देखने का मामला है, है ना। कैसे आप देखेंगे कि ज़मीन कब्जा है, ट्रस्ट है और मठ हैं और इलीगल मंदिर हैं, जो भी उन चीज़ों पे भी देखना है ना।
102 ദശലക്ഷം ലിറ്റർ ശുദ്ധീകരിക്കാനുള്ള 2 പ്ലാന്റുകൾ വാരാണസിയിലുണ്ട്. പക്ഷേ 400 ദശലക്ഷം ലിറ്ററാണ് വാരാണസിയിൽ നിന്ന് മാത്രം ഗംഗയിലെത്തുന്നത്. ഇതിൻ്റെ 1/3 ഭാഗം മാത്രമേ ശുദ്ധീകരിക്കുന്നുള്ളൂ. 1986 രാജീവ് ഗാന്ധി തുടക്കമിട്ട ഗംഗ ആക്ഷൻ പ്ലാൻ 9,017 ദശലക്ഷം ചെലവിട്ടതിനു ശേഷം 2010 UPA സർക്കാർ ഉപേക്ഷിക്കുകയായിരുന്നു. 2014 പൊതുതെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തിക്കാട്ടിയ മുഖ്യ വിഷയങ്ങളിലൊന്നായിരുന്നു ഗംഗാ ശുദ്ധീകരണം. പ്രധാനമന്ത്രിയായതിനു ശേഷം നരേന്ദ്രമോദി ചില പുതിയ നീക്കങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു. 2037 കോടി രൂപ ബജറ്റിൽ നമാമി ഗംഗ സമർപ്പിക്കപ്പെട്ടു.
कई योजनाएं मेरे मन में चल रही है, मैं अफसरों के साथ बैठ करके उसका लेखा जोखा कर रहा हूं और एक के बाद एक लागू करता जाऊंगा। और मुझे विश्वास है कि जो काशी की विरासत का हमें गर्व है, बनारस की सांस्कृतिक ऐतिहासिक पृष्ठभूमि का हमें मन में एक आनंद छा जाता है।
ഗംഗയിലൂടെയുള്ള ജലയാത്രാ മാർഗങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിന് 4200 കോടി പുറമെ വകയിരുത്തി. ഘാട്ടുകളുടെ വികസനത്തിന് 100 കോടിയും നദിയിലെ പ്രത്യേക പദ്ധതികൾക്കായി NRI സഹകരണത്തോടെ പുതിയ ഫണ്ടും നമാമി ഗംഗയിൽ ഉൾപ്പെടുത്തി.
Urban development ministry, rural development ministry और राज्य सरकारों का पूरा सहयोग लिया जाएगा। साथ में वृक्षारोपण की, साथ में गंगा वाहिनी बनाने की, जो कि इस बात को सुनिश्चित करे, और ये पॉलिएस्टर, पॉलीथीन, प्लास्टिक, कचरा, इनको हटाने के लिए पहले गंगा वाहिनी काम करे।
വിദേശ ഇന്ത്യക്കാരുടെ സഹായത്തോടെയുള്ള ഈ പ്രത്യേക പദ്ധതി ടൂറിസമാണെന്നാണ് ആക്ഷേപമുയരുന്നത്.
ഇപ്പം ഈ ഗംഗയുടെ തീരത്ത് അവിടെ കാണുന്ന ആ വെളുത്ത മണൽ, ആ മണൽ ഒരു എല്ലാ സ്ഥലത്തും ഉണ്ട്. ആ മണലിപ്പം നിരന്തരമായിട്ട് എല്ലാ സ്ഥലത്തും ടൂറിസം എന്ന പേരിൽ മദ്യപാനവും വേശ്യാവൃത്തിയുമാണ് നടക്കുന്നത്.
റാഫ്റ്റിങ്ങും കാശ്മീർ മാതൃകയിലുള്ള ശിക്കാരകളും ഹൗസ് ബോട്ടുകളും നദീതീര റിസോർട്ടുകളും ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും വാരണാസി ഹൂബ്ലി ബോട്ട് യാത്രയുമൊക്കെ ഇതിലുൾപ്പെടും.
രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ലോബിയും അണക്കെട്ട്, റിയൽ എസ്റ്റേറ്റ്, ടൂറിസം മാഫിയകളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഗംഗാ ശുദ്ധീകരണത്തിന്റെ പിന്നിലെ യഥാർത്ഥ ചാലകശക്തിയെന്നാണ് സന്യാസി സമൂഹത്തിൽ ചിലരെങ്കിലും വിലയിരുത്തുന്നത്. ഇതുവരെയുള്ള പ്രധാനമന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളുമാണ് ഗംഗയെ നശിപ്പിച്ചതെന്നും മോദിക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നും വിശ്വസിക്കുന്നവരുണ്ട്.
इंडिया में कमी किस बात की नहीं है, बात की इस बात की कमी है कि यहाँ नेता जो है वो जो है सारा बर्बाद कर रखा है। नेता की वजह से इंडिया बर्बाद है।
നേതാക്കളുടെ ഉദ്ദേശശുദ്ധിയെയും ജീവിത വിശുദ്ധിയെയുമൊക്കെ ചോദ്യം ചെയ്യുന്നവരും സന്യാസിമാരിലുണ്ട്.
The person who has no morality, the person who has killed thousands of persons, the person who is snooping a girl, the person who was spreading riots, how can I believe that person that what he is saying is correct? One can believe only when that person is coming from the mouth of the person who is pure, honest, sincere and devoted.
ബാഹ്യമായി മോടികൂട്ടുന്ന രാഷ്ട്രീയ നാടകങ്ങൾ തുടരുമോ? മോദി യഥാർത്ഥത്തിൽ ഗംഗയെ മാലിന്യമുക്തമാക്കുമോ? അത്ര എളുപ്പമല്ല പരിഹരിക്കാനുള്ള വിഷയങ്ങൾ. ഗംഗോത്രിയിൽ നിന്നും ഒഴുകി തുടങ്ങുമ്പോൾ മാർക്കറ്റിലെ ഏത് മിനറൽ വാട്ടറിനെയും അതിശയിപ്പിക്കുന്ന വിശുദ്ധിയാണ് ഗംഗാജലത്തിന്. എന്നാൽ ഇത്രയും ശുദ്ധമായ ഗംഗാജലം ഹരിദ്വാറിൽ പോലും കാണാൻ കഴിയില്ല. വാരണാസിയിലാകട്ടെ ചിന്തിക്കാൻ കഴിയാത്ത വിധം മലിനമായ ഗംഗാജലമാണ് ഇന്ന് ലഭ്യമാകുന്നത്. ഗംഗാനദിയിലെ വ്യാവസായിക മലിനീകരണം ചർച്ചയ്ക്കെത്തുമ്പോൾ ആദ്യമുയരുന്ന പേരുകളിലൊന്നാണ് കാൺപൂരിലെ തുകൽ ടാനറികൾ. കാൺപൂരിലെ ടാനറികൾ മാത്രമല്ല, നൈനിത്താളിലെ ഇൻഡസ്ട്രിയൽ ഏരിയയും ഫൂൽപൂരിലെ ഫെർട്ടിലൈസർ ഫാക്ടറിയും ഉൾപ്പെടെ 150ഓളം ഫാക്ടറികളാണ് ഗംഗാതീരത്തുള്ളത്. ഈ വ്യവസായങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ സമഗ്രമായ നയം വേണമെന്നാണ് ആവശ്യമുയരുന്നത്. എന്നാൽ തുകൽ ഫാക്ടറികൾ മാത്രമാണ് പലപ്പോഴും ലക്ഷ്യം വെക്കപ്പെടുന്നത്.
तमाम फैक्ट्रियों में लॉकअप कर देते हैं, प्रदूषण वाले तमाम ऑब्जेक्शन लगा देते हैं, दुनिया भर की सब उनको, मतलब बहुत से तो ऐसे इंडस्ट्रीज़ हैं जो कि हमारे नॉलेज में है कि इसको वो छोड़ने वाले हैं, शुगर मिल में जाना चाहते हैं, कपड़ा मिल में जाना चाहते हैं। ये चूँकि इसमें इतना ज़्यादा इसमें फॉर्मेलिटीज़ है अब हो गई है, बड़ा दिक्कत हो गया है कि इसमें चलना मुश्किल हो रहा है लोगों को।
नहीं, इसको गवर्नमेंट ने जो है इस तरीके से बना रखा है कि बड़ा ही किनारे कर रखा है। इसको कभी फैसिलिटीज़ किसी भी तरीके, कोई बड़ी छोटी इंडस्ट्री हो चाहे बड़ी इंडस्ट्री हो, इसको ज़्यादा महत्व नहीं दिया है।
കാൺപൂരിലെ തുകൽ വ്യവസായത്തിന് ഇന്ന് കനത്ത സുരക്ഷാ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. ഓരോ ഫാക്ടറിയും പുറത്തുവിടുന്ന മാലിന്യങ്ങളുടെ കണക്ക് അവർ പ്രദർശിപ്പിക്കുന്നു. ഈ അളവുകളിൽ അണുമാത്ര പിഴച്ചാൽ പോലും ഫാക്ടറി പൂട്ടുക എന്നല്ലാതെ മറ്റു പോംവഴികൾ നടത്തിപ്പുകാരുടെ മുമ്പിലില്ല. കാൺപൂർ ടാനറികളുടെ കാര്യത്തിൽ അമിതമായ പ്രചാരണം നടക്കുന്നതായി തുകൽ വ്യവസായികൾ പരാതിപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഗംഗയെ മലിനമാക്കുന്നതിന്റെ ചെറിയ അംശം മാത്രമാണ് ടാനറികളുടെ സംഭാവന. വ്യവസായികൾ സ്വന്തം ചെലവിൽ ശുദ്ധീകരണ പ്ലാന്റുകൾ പോലും ഇതിനകം ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇവർ പുറത്തുവിടുന്നുവെന്ന് ആരോപിക്കുന്ന മാലിന്യം പോലും ഒരർത്ഥത്തിൽ സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥയുടെ ഭാഗമാണ്.
Most of the tanneries have a primary treatment plant they in their factories, and after treating the water from their plants, the water goes to the secondary treatment plant belonging to the government. And the secondary treatment plant, it is sometimes running and sometimes not running. And secondly, the capacity of the secondary treatment plant of the government is very low.
Dalit ന്യൂനപക്ഷ വിഭാഗങ്ങൾ മാത്രം ഏർപ്പെട്ട ബിസിനസ് മേഖലയായതുകൊണ്ട് വലിയൊരളവോളം അതിൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങളും കലർന്നു. പക്ഷേ ഈ വ്യവസായം അടച്ചുപൂട്ടുക എന്നത് ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കുക.
परेशान गरीबी के उसमें आ जाएंगे, क्योंकि जो है जब टेंडी बंद है, क्योंकि ज़्यादातर यहाँ पर टेंडी में ही काम लोग कर रहे हैं बहुत ज़्यादा, चाहे महिलाएं हो या जेंट्स हो, सभी जो है बस्ती क्षेत्र के बस्ती के लोग जो है सब टेंडी में काम कर रहे हैं। टेंडी बन जाए, हिंदू मुसलमान सभी कर रहे हैं।
നദീതീരത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഗംഗയെ മാതാവായി കണക്കാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
It's not a religious thing. For us, Ganga belongs to us. Any Banarsi belongs to any religion, Ganga belongs to them.
So that's what everybody call them Gangaji.
Kashi Vishwanatha ക്ഷേത്രത്തിലേക്ക് വഴിതിരിയുന്ന ഈ ദശാശ്വമേധ ഘാട്ടിലാണ് ഒരു കാലത്ത് ഉസ്താദ് ബിസ്മില്ലാ ഖാൻ ഷെഹനായി വായിക്കാനെത്തിയിരുന്നത്. ഇന്ത്യൻ സംഗീതത്തിന്റെ ആഗോള അംബാസഡറായിരുന്ന അദ്ദേഹത്തോട് എന്തുകൊണ്ടാണ് കാശി വിട്ടുപോകാത്തതെന്ന് ചോദിച്ചപ്പോൾ വിശ്വനാഥ ഭഗവാനെയും ഈ ഘാട്ടുകളെയും തനിക്കൊരിക്കലും പാരീസിലേക്കോ അമേരിക്കയിലേക്കോ കൊണ്ടുപോകാൻ കഴിയില്ല എന്നായിരുന്നു ബിസ്മില്ലാ ഖാൻ നൽകിയ മറുപടി.
जिस तरह से इन जो हमारी ये लाइफ लाइन गंगा कही जाती है, जिसे हमारे मुल्क का हमारे हिंदू भाई उसे आस्था के तौर से यानी अकीदत के तौर से माँ कहते हैं, तो माँ कहने में किसी भी चीज़ को मैं नहीं समझता हूँ कि मुसलमान उसे माँ का ही दर्जा नहीं बल्कि माँ से ज़्यादा दर्जा देता है और देना चाहिए।
എല്ലാ ഇന്ത്യക്കാരുടെ കൃഷിയും കച്ചവടവും വ്യവസായങ്ങളും ഗംഗയുമായി ഏതോ അർത്ഥത്തിൽ ബന്ധപ്പെടുന്നുണ്ട്. കാശിയുടെ മറ്റൊരു പെരുമയാണ് ബനാറസി സാരികൾ. ഈ മഹത്തായ നഗരത്തിന്റെ സാംസ്കാരിക പാരമ്പര്യങ്ങളുടെ ഭാഗമായാണ് ബനാറസി സാരികളും അംഗീകരിക്കപ്പെടുന്നത്. ബനാറസിനെ വിശ്വപ്രസിദ്ധമാക്കിയ സാരി നിർമ്മാണം പക്ഷേ ഗംഗാനദിയെ ആ അർത്ഥത്തിൽ മലിനമാക്കുന്നില്ല. മനുഷ്യന്റെ ഉപഭോഗവുമായി ബന്ധപ്പെട്ട മാലിന്യങ്ങളെ നിയന്ത്രിക്കാൻ സംഘടിതമായ നീക്കങ്ങളൊന്നും ഇപ്പോഴുമില്ല. കൃഷിയിടങ്ങളിൽ നിന്ന് മാത്രമായി 6 ദശലക്ഷം ടൺ രാസവള മാലിന്യവും 9,000 ടൺ കീടനാശിനികളും ഗംഗയിലെത്തുന്നു. നദിയുടെ ചുരുങ്ങിയത് 2 കിലോമീറ്റർ തീരപ്രദേശങ്ങളിലെങ്കിലും ജൈവകൃഷി മാത്രമേ നടത്താവൂ എന്ന ആവശ്യം വർഷങ്ങളായി ഉയരുന്നുണ്ട്. ഈ വിഷയത്തിൽ നേരത്തെ ബോധവൽക്കരണം നടത്തിയ പലരും ഇന്ന് പരാജയപ്പെട്ടു പിൻവാങ്ങിയ ചിത്രമാണ്.
एक दिक्कत है, जो बहुत बड़ी बड़ी जिनके पास लैंड है, तो वो तो ये हो सकता है कि 5 बीघा अपना दे दें कि चलो भाई हम 5 बीघे में हम ऑर्गेनिक फार्मिंग करेंगे, लेकिन जिसके पास 5 बीघा है वो ऑर्गेनिक फार्मिंग कैसे कर सकता है?
ഇന്ത്യയിൽ ജലസേചനം നടക്കുന്ന കൃഷിയിടങ്ങളുടെ 47% ഗംഗാതടങ്ങളിലാണ്. ഓരോ മൺസൂൺ കാലത്തും നദീതടങ്ങളിലേക്ക് ഒലിച്ചെത്തുന്നത് ദശലക്ഷക്കണക്കിന് ടൺ എക്കൽ നിക്ഷേപം. 59,000 ചതുരശ്ര കിലോമീറ്റർ കൃഷിഭൂമിയെ ആണ് ലവണസമൃദ്ധമായ ഈ ചളി സമ്പുഷ്ടമാക്കുന്നത്. 1970-ലെ കണക്കുകളനുസരിച്ച് മത്സ്യബന്ധനത്തെ ആശ്രയിച്ചു ജീവിച്ച 570 ഗ്രാമങ്ങൾ നദിക്കരയിലുണ്ടായിരുന്നു. മത്സ്യസമ്പത്ത് അസാധാരണമാംവിധം കുറഞ്ഞതോടെ ഈ ഗ്രാമങ്ങൾ മറ്റു തൊഴിലുകളിലേക്ക് തിരിഞ്ഞു. നദിയെക്കുറിച്ച് ഏറ്റവും അറിയുന്ന മല്ലകൾ പക്ഷേ ഈ ശുദ്ധീകരണ നദീരക്ഷണ കോലാഹലങ്ങളിൽ നിന്നും അകറ്റി നിർത്തപ്പെടുകയാണ്.
स्थानीय लोगों का हो रहा है, जो एजुकेटेड लोग हैं, जो गंगा पे कार्य पैसा कमाना चाहते हैं, उन लोगों का कार्य उपयोग हो रहा है। हम जैसे लोगों का कोई महत्व नहीं है मतलब कि सरकार में, और कोई पूछने भी नहीं आता है।
ഗംഗ ഒരു ഇഷ്യൂ ആയതുകൊണ്ട് ഗംഗയുടെ ബേസിൽ ഒരുപാട് പേര് ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇത് ബാക്കിൽ, അതായത് ഗംഗയിൽ വരാതെ സിറ്റികളിൽ പിന്നെ ഗംഗയുടെ പറ്റി ജാഗരൂകത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുവഴി അവർ അവരുടെ സ്ഥാപനത്തെയോ മറ്റതിനെയൊക്കെ മാർക്കറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഒരു നദിയുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ പേർ ലോകത്തൊരിടത്തും ജീവിക്കുന്നുണ്ടാവില്ല. കച്ചവടക്കാരും പൂജാരികളും ശവം ദഹിപ്പിക്കുന്നവരും തോണിക്കാരും അലക്കുകാരും എന്ന് തുടങ്ങി എണ്ണമറ്റ ഇന്ത്യൻ സമൂഹങ്ങൾക്കാണ് ഗംഗ ജീവിതവും മോക്ഷവും നൽകുന്നത്. ഭക്തജനങ്ങൾ ഗംഗയിലേക്ക് നിത്യം വലിച്ചെറിയുന്ന നാണയത്തുട്ടുകൾ പെറുക്കിയെടുത്ത് ജീവിക്കുന്നവർ പോലുമുണ്ട്. ഒരു ആവാസ വ്യവസ്ഥയായ ഗംഗയിൽ സർക്കാർ നടത്തുന്ന സൗന്ദര്യവൽക്കരണ ശസ്ത്രക്രിയ മാത്രമാണ് ഒരുപക്ഷെ ഈ ശുദ്ധീകരണ പദ്ധതികൾ. 600-ലേറെ ഡാമുകൾ സ്ഥിതി ചെയ്യുന്ന ഗഡ്വാൾ മലനിരകളിൽ നിന്ന് ആരംഭിക്കുന്ന മലിനീകരണം അവയുടെ പ്രഭവസ്ഥാനങ്ങളിൽ ഇപ്പോഴും അനുസ്യൂതം തുടരുന്നു. ഹിമാലയത്തിലെ വികസന പദ്ധതികളും മനുഷ്യന്റെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ് ഈ മലിനീകരണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു.
So there is a lifestyle disorder. I think we need to rethink about it. It has gone full cycle, and there's a need that we rethink where we are heading towards. We have to question our lifestyles. And it is not, their blame game is easy. You blame the government, but then you keep demanding that we need more and more electricity. We have become a consumption-oriented society. And this society has to again sit back and think, how much are we going to consume from this earth?